പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യയുടെ ശ്രമമെന്ന് ആരോപിച്ചാണ് ഇന്ന് pakistan രംഗത്തെത്തിയത്. നൂർഖാൻ, ഷോർകോട്ട്, മുറത്ത് എന്നീ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തി എന്നാണ് pakistan ആരോപിച്ചത്. ഇതിന് തിരിച്ചടിക്കുമെന്ന് pakistan പറയുമ്പോൾ തന്നെ അതിന് ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇന്ത്യ അങ്ങോട്ടേക്കും നൽകുന്നത്. ഇന്ത്യൻ അതിർത്തി കടന്ന് ഇന്നലെയും pakistan ജനവാസ മേഖലയിൽ ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇന്ത്യ ഇതിനു മുമ്പ് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ മാത്രമായിരുന്നു അതിർത്തി കടന്ന ആക്രമണം നടത്തിയിട്ടുള്ളത്. അതേസമയം ഇന്നലെ രാത്രി വീണ്ടും പ്രകോപനം തുടർന്ന pakistan ഇന്ത്യയുടെ അതിർത്തി മേഖലയിലെ വിവിധയിടങ്ങളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയെങ്കിലും എല്ലാം ഇന്ത്യൻ സേന തകർത്തു കളഞ്ഞു. നിയന്ത്രണ രേഖയിലെ ഷെല്ലിംഗിൽ തുടങ്ങി ബാരാമുള്ള മുതൽ ഗുജറാത്തിലെ ഭുജ് വരെ ഇരുപത്തി ആറ് സ്ഥലങ്ങളിലേക്കുള്ള ഡ്രോൺ ആക്രമണം വരെ എത്തി പാക് പ്രകോപനം. എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ചോദിച്ചു വാങ്ങിയ അടിയാണിപ്പോൾ pakistan നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സൈനിക താവളങ്ങളടക്കം ഇപ്പോൾ ഇന്ത്യ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ജമ്മുവിൽ മാത്രം നൂറ് ഡ്രോണുകളായിരുന്നു എത്തിയത്. അതേസമയം ഇസ്ലാമാബാദ്, ലാഹോർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം മിസൈൽ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. എല്ലാം ഇന്ത്യൻ സേന തകർത്തെറിയുന്ന ഒരു കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുമ്പോൾ അതിർത്തി സംസ്ഥാനങ്ങളും അതീവ ജാഗ്രതയിലാണ്. രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെ ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ജമ്മുകാശ്മീർ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. അതിർത്തി സംസ്ഥാനങ്ങളിൽ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാനുള്ള എഴുന്നൂറ് കോടി ഡോളറിന്റെ ധനസഹായ പദ്ധതിക്ക് രാജ്യാന്തര നാണ്യനിധി എക്സിക്യൂട്ടീവ് ബോർഡ് അംഗീകാരം നൽകി. ആദ്യ ഗഡുവായ നൂറ് കോടി ഡോളർ പണമായി നൽകാൻ തീരുമാനമായെന്ന് pakistan അറിയിച്ചു. പണം ഭീകരപ്രവർത്തനത്തിനായി ദുരുപയോഗം ചെയ്തേക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് ധനസഹായം നൽകുന്നതിനെ ബോർഡ് യോഗത്തിൽ ഇന്ത്യ ശക്തമായി തന്നെ എതിർത്തിരുന്നു. എന്നാൽ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നിരുന്നു. അതിർത്തിക്കടുത്ത് താമസിക്കുന്ന ആളുകൾ വീടിന് പുറത്തിറങ്ങരുതെന്നും പ്രാദേശികാധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം ആശങ്കപ്പെടേണ്ട കാര്യമില്ലെങ്കിലും കനത്ത ജാഗ്രതയും മുൻകരുതലും ആവശ്യമാണ്. ജമ്മുകാശ്മീരിലെ ഉധംപൂർ, അഖ്നൂർ, ഹരിയാന ഭാഗത്തെ അംബാല, ഹരിയാന പഞ്ച്കുല എന്നിവിടങ്ങളിൽ സമ്പൂർണ്ണമായി വൈദ്യുതി വിച്ഛേദിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ ഫിറോസ്പൂരിലും രാജസ്ഥാനിലെ ജയ്സാൽമീറിലും ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. pakistan ഡ്രോണുകൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഉന്നതതല യോഗത്തിന് മുന്നോടിയായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഡോവൽ, മൂന്ന് സേനാ മേധാവികൾ, സംയുക്ത സേനാ മേധാവി എന്നിവർക്കൊപ്പം സ്ഥിതിഗതികൾ പ്രധാനമന്ത്രി വിലയിരുത്തിയിട്ടുണ്ട്. അതേസമയം നാവികസേനയും യുദ്ധക്കപ്പലുമായി നീങ്ങിയിരിക്കുകയാണ്.